നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
നബിദിനം സെപ്റ്റംബർ 15-ന് ഒമാനിൽ പൊതു അവധി. തുടർച്ചയായി 3 ദിവസം ഒഴിവ് ലഭിക്കും.
നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ 15 ഞായറാഴ്ച രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. സർക്കാർ, സ്വകാര്യ മേഖലകളിൽ അന്നേ ദിവസം അവധിയായിരിക്കുമെന്നും ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായ 3 ദിവസം ഒഴിവ് ലഭിക്കും.
പ്രവാസികൾക്ക് തിരിച്ചടി. ഖത്തറിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കും. ഓസ്ട്രേലിയക്ക് ആദ്യമായി മലയാളി മന്ത്രി. കായിക മന്ത്രിയായി ആന്റോ ആന്റണിയുടെ സഹോദരപുത്രൻ.
ഓസ്ട്രേലിയൻ മന്ത്രിസഭയിൽ ആദ്യമായി ഒരു മലയാളി അംഗം ഇടം പിടിച്ചു. പത്തനംതിട്ട സ്വദേശിയായ ജിൻസൺ ആന്റോ ചാൾസാണ് പുതിയ മന്ത്രിസഭയിൽ ഇടം നേടിയിരിക്കുന്നത്. നോർത്തേൺ ടെറിട്ടറി സംസ്ഥാന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇദ്ദേഹത്തിന് കായികം, കല, സംസ്കാരം, യുവജനക്ഷേമം എന്നീ വകുപ്പുകളുടെ ചുമതലയാണ് ലഭിച്ചിരിക്കുന്നത്.
കുവൈറ്റിൽ എണ്ണ വകുപ്പ് മന്ത്രി രാജിവെച്ചു. താൽക്കാലിക ചുമതല നൗറയ്ക്ക്.
ഉപപ്രധാനമന്ത്രിയും എണ്ണ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ഇമാദ് മുഹമ്മദ് അബ്ദുൽ അസീസ് അൽ അത്തീക്കിയുടെ രാജി അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah രാജി സ്വീകരിച്ചുകൊണ്ട് അമീർ ഉത്തരവ് പുറപ്പെടുവിച്ചു.
അബുദാബി കിരീടാവകാശി ഇന്ത്യയിൽ, മോദിയുമായി കൂടിക്കാഴ്ച.
അബുദാബി കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ദ്വിദിന സന്ദർശനത്തിന് എത്തിയതായിരുന്നു ഷെയ്ഖ് ഖാലിദ്.
ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു.
പാലക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇൻസൈറ്റ് the creative ഗ്രൂപ്പിന്റെ 14-ാമത് ഹൈക്കു അമേച്ചർ ലിറ്റിൽ ഫിലിം ഫെസ്റ്റിവലിലേക്കുള്ള ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു.
ജാമ്യത്തിലിറങ്ങി മുങ്ങി 19 വർഷം ശേഷം പിടിയിൽ. അറസ്റ്റ് UAE-യിൽ നിന്നും തിരികെ എത്തിച്ച്.
കോഴിക്കോട് കസബ സ്വദേശി ഒത്മാൻ കാമിസ് ഒത്മാൻ അൽ ഹമാദിയെയാണ് ഡൽഹി എയർപോർട്ടിൽ ഇന്റർപോളിന്റെ സഹായത്തോടെ തിരികെ എത്തിച്ച് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്.
പ്രവാസി മലയാളികൾക്ക് ശബ്ദത്തിലൂടെ സുപരിചിതനായ ശശികുമാർ രത്നഗിരി ഓർമ്മയായി.
UAE-യിലെ മുൻ റേഡിയോ അവതാരകൻ തിരുവനന്തപുരം വെഞ്ഞാറമൂട് അവനവഞ്ചേരി ശാന്തി നഗറിൽ കുന്നുവിള വീട്ടിൽ ശശികുമാർ രത്നഗിരി 48 നാട്ടിൽ അന്തരിച്ചു. റാസൽ ഖൈമയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്തിരുന്ന റേഡിയോ ഏഷ്യയിൽ 2 പതിറ്റാണ്ടോളം ശശികുമാർ ജോലി ചെയ്തിരുന്നു.
കുവൈറ്റിൽ മലയാളി യുവാവ് കാറിനുള്ളിൽ മരിച്ച നിലയിൽ.
വയനാട് വടുവഞ്ചാൽ വട്ടത്തുവയൽ സ്വദേശി വിപിൻ വിജയനെയാണ് മംഗഫിലെ താമസ കേന്ദ്രത്തോട് ചേർന്ന പാർക്കിംഗ് ഏരിയയിൽ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക വിവരം.
ഇനി സ്പോർട്സ്.
38 പന്തിൽ 63 റൺസടിച്ച് വരുൺ നായനാർ. തൃശൂർ ടൈറ്റൻസിന് 7 വിക്കറ്റ് വിജയം. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ നിന്ന് പുറത്ത്. രാജ്യാന്തര ക്രിക്കറ്റ് മതിയാക്കി മൊയിൻ അലി. US open tennis വനിതാ സിംഗിൾസ് കിരീടം ബെലാറസിന്റെ ലോക രണ്ടാം നമ്പർ താരം ആര്യന സബലേങ്കയ്ക്ക്. നാലാമത് edition tour of Salalah cycling ചാമ്പ്യൻഷിപ്പിന് തുടക്കം. US open പുരുഷ സിംഗിൾസ് കിരീടം ഇറ്റാലിയൻ താരം യാനിക് സിന്നറിന്. ലോക എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് പൂർത്തിയാക്കുന്ന പ്രായം കുറഞ്ഞ വ്യക്തി റെക്കോർഡിട്ട് മലപ്പുറം തിരൂർ സ്വദേശിനി നിത അഞ്ജും ചേലാട്ട്. കേരള ക്രിക്കറ്റ് ലീഗ് കൊല്ലം സെയിലേഴ്സിന് നാലാം ജയം.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.